നമസ്കാരം. ഈ ശബരിമല ക്ഷേത്രത്തിൽ ഇത്രയും വലിയ തട്ടിപ്പുകൾ ഇത്രയും കാലമായിട്ട് നടന്നിട്ട് അതൊക്കെ എത്ര ലാഘവത്തോടെയാണ് ഇവിടുത്തെ ചില അന്വേഷണ സംവിധാനങ്ങൾ കാണുന്നത്, ദേവസ്വം ബോർഡ് കാണുന്നത്. ഈ കാണിക്ക വഞ്ചി തട്ടിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിലെ തട്ടിപ്പ്, സാധനങ്ങളിൽ മായം കലർത്തുന്നതിലെ തട്ടിപ്പ്, ജീവനക്കാർ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നതൊക്കെ തന്നെ പലപ്പോഴായി ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് മുമ്പും ശേഷവും അതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന ഒരു റിപ്പോർട്ടാണ്, അത് പ്രേക്ഷകർ കണ്ടു കാണും. അതായത് നോട്ടുകൾ ഇങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. അതായത് ഈ താൽക്കാലിക ജീവനക്കാരായിട്ട് വന്ന സി പി എമ്മിന്റെ പ്രതിനിധികളാണ് കൂടുതൽ പേർ വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മണി ഓർഡറുകളായി ഭസ്മം കലർന്ന നോട്ടുകൾ ഇങ്ങനെ ജീവനക്കാർ, ഈ താൽക്കാലിക ജീവനക്കാർ ഇങ്ങനെ അയച്ചു കൊടുത്ത് അത് പോസ്റ്റ് ഓഫീസ് വഴിയും ഒക്കെ തന്നെ ഏതാണ്ട് അരക്കോടിയോളം രൂപ ഈ രീതിയിൽ തട്ടി. ഇവർക്ക് എവിടുന്നാണ് ഈ അരക്കോടി രൂപ എന്നുള്ളതാണ്. അമ്പതോളം പേർ ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപ വീതം തട്ടി, അപ്പം അരക്കോടിയായി. കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് കാലത്ത് ഈ തട്ടിപ്പ് നടന്നു. സംവിധാനത്തെ പോസ്റ്റ് ഓഫീസ് വഴിയും രണ്ട് ബാങ്കുകൾ വഴിയുമാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം അത് എന്താണ്, വൈറ്റ് മണിയായി മാറിക്കഴിഞ്ഞു. ബാങ്കുകൾ വഴി തട്ടിപ്പ് നടത്തി കാശ് മാറ്റിക്കഴിഞ്ഞു. ഈ കൺവെയർ ബെൽറ്റുകൾ വഴി വരുന്ന പൈസയും ഭക്തർ നടയിലിടുന്ന പൈസയും ഒക്കെ തന്നെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി എളിയിൽ തിരികെ എളിയിൽ തിരികെ. ഇതിനൊന്നും ഒരു പരിശോധനാ സംവിധാനമില്ലേ? ഇതിനൊന്നും സി സി ടി വി ദൃശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലേ? ജീവനക്കാർക്ക് സി പി എംകാരായതുകൊണ്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ നോമിനികളായതുകൊണ്ട് ഇവർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ള അവസ്ഥയാണ് ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കെ ജയകുമാർ പറയുന്നത് പോലെ ഇടനിലക്കാരെ ഒഴിവാക്കും എന്നൊക്കെ പറയും. പക്ഷേ ഇടനിലക്കാരെ ഒഴിവാക്കുന്നതൊക്കെ പ്രായോഗികമായി എത്ര ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം. കാരണം താൽക്കാലിക ജീവനക്കാരെ വേതനക്കാരെ നിയമിച്ചേ പറ്റൂ. അതിനനുസരിച്ചുള്ള സ്റ്റാഫ് ദേവസ്വം ബോർഡിനില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റമ്പലങ്ങളിലെ ആ ദൈനംദിന കാര്യങ്ങൾ മുടങ്ങും എന്നതുകൊണ്ട് ഒരു പ്രത്യേക ശതമാനം ആളുകളെ മാത്രമേ ശബരിമല ഡ്യൂട്ടിക്ക് നിയോഗിക്കാറുള്ളൂ. അപ്പം അവരൊക്കെ അവരും അതുപോലെ തന്നെ ദേവസ്വം സ്റ്റാഫ് അല്ലാത്തവരും ഒക്കെ ചേർന്നാണ് ഏതാണ്ട് ഈ അരക്കോടിയോളം അൻപത് ലക്ഷത്തോളം രൂപ തട്ടിച്ചിരിക്കുന്നത്. ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് പുറത്തു വന്നത്. വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശബരിമല സ്പെഷ്യൽ ഹൈ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി പോയത് പതിനാല് ദശാംശം പൂജ്യം എട്ട് ലക്ഷം രൂപയാണ്. ഇത് കണക്കാടിക്കലാണ്. പോസ്റ്റ് ഓഫീസ് വഴി ബാങ്ക് വഴി ഒക്കെ അയക്കുമ്പോൾ അത് അത് രേഖകൾ ഉണ്ട്. മണി ഓർഡറുകളായി പോയി. ഇതെല്ലാം ദിവസ വേതനക്കാരുടേതാകാൻ സാധ്യതയുണ്ട്. ബാങ്ക് വഴി അയച്ച തുകയുടെ വിവരങ്ങൾ വരുമ്പോൾ തുക ഗണ്യമായി ഉയരും. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മേൽ അയച്ചവരുടെ വിവരങ്ങളാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് നൽകിയിരിക്കുന്നത്. അതല്ലാതെ പതിനായിരം അയച്ചതും പതിനയ്യായിരം അയച്ചതും ഒക്കെ തന്നെ കാണും. അടൂർ ചൂരക്കോട് സ്വദേശി ആർ പ്രദീപ് എന്ന വ്യക്തി അയച്ച ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയാണ് ഇതിൽ ഏറ്റവും ഉയർന്ന തുക. വിതുര തൊളിക്കോട് സ്വദേശി ബിജുകുമാർ ഒരു ലക്ഷത്തി ഏഴായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയും കൊല്ലം കരവാളൂർ സ്വദേശി ആർ അജിമോൻ നാൽപ്പത്തി ഏഴായിരം രൂപയും പത്തനാപുരം സ്വദേശി അരുൺ കൃഷ്ണൻ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയും അയച്ചതായി തെളിഞ്ഞു. ഇത് ഈ മൊഴി ഇവരുടെ മൊഴിയൊക്കെ എടുക്കും. അരിവഞ്ചിയിൽ പണം ഇടിയിച്ചു, നെയ്യഭിഷേകത്തിന് ഇടനില, അരിവഞ്ചിയിൽ കൊണ്ട് പണം ഇടാൻ പറയും. അപ്പം ആ അരി വരുമ്പം ഈ പൈസയും കൊണ്ട് എടുത്തുകൊണ്ട് പോകും. അതുപോലെ നെയ്യഭിഷേകത്തിന് പ്രത്യേക ഇടനിലക്കാരായി നിന്ന് ഭക്തരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു. ഇതൊക്കെ ഇതൊക്കെ വ്യാപകമായി ശബരിമല എന്ന ക്ഷേത്രത്തെ ചൂഷണം ചെയ്ത്, അവിടുത്തെ വിശ്വാസങ്ങളെ ചൂഷണം ചെയ്ത്, ഭക്തജനങ്ങളെ പറ്റിച്ച് ആണ് ഈ സി പി എം നോമിനികൾ അല്ലെങ്കിൽ സി പി എം നിയമിക്കുന്ന ദിവസ വേതനക്കാർ ഈ ലക്ഷങ്ങൾ അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഇത് ഇതൊക്കെ ഒരു ക്ഷേത്രത്തിൽ, കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ ഇതൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇത് മാത്രമല്ല, നിരവധി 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 തട്ടിപ്പുകൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ അധികാരികൾ ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. അവർ അതിന് അംഗീകാരം കൊടുത്തുകൊണ്ട് അവർക്കും അതിന്റെ വിഹിതം കിട്ടും. സ്വർണ്ണക്കൊള്ള മുതൽ ഇങ്ങോട്ട്, അതായത് ഭഗവാന്റെ ശ്രീകോവിലിന്റെ വാതിലിലെ സ്വർണം വരെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. വിഗ്രഹം ഒറിജിനലാണോ എന്ന് ആർക്കറിയാം. ഈ അവസ്ഥയിലാണ് ശബരിമല ഇന്ന് നിലകൊള്ളുന്നത്. എത്ര വേദനാജനകമായ അവസ്ഥയാണ്. സർക്കാർ സംവിധാനങ്ങളൊന്നും ക്ഷേത്രങ്ങൾ ഭരിക്കരുത്. ക്ഷേത്രങ്ങൾ ഭരിക്കാൻ യോഗ്യതയില്ലാത്തവരാണ്. സർക്കാർ സംവിധാനങ്ങൾക്ക് കീഴിലല്ല, വിശ്വാസികൾക്ക് കീഴിലും അതിന്റെ കൂട്ടായ്മകൾക്ക് കീഴിലുമാണ് ക്ഷേത്രങ്ങൾ വരേണ്ടത് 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 എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ ആണ് അവിടെ നടക്കുന്നത്. കാരണം വ്യാപകമായ തട്ടിപ്പ്, വ്യാപകമായ തട്ടിപ്പ്. എന്തൊരു എന്തൊരു ഭീകരാവസ്ഥയാണെന്ന് ആലോചിച്ചു നോക്കൂ. എന്തൊരു ഗുരുതരാവസ്ഥയാണ്. തട്ടിപ്പിന്റെ ഒരു കേന്ദ്രമാണ് ശബരിമല എന്ന മഹാക്ഷേത്രം മാറിയിരിക്കുന്നു. പണ്ടേ മാറിയതാണ്, ഇപ്പോൾ അത് വർദ്ധിച്ചിരിക്കുന്നു. പക്ഷേ ഒരു അന്വേഷണവും നടക്കുന്നില്ല, ഒരു പരിശോധനയും നടക്കുന്നില്ല. എല്ലാം രാഷ്ട്രീയക്കാർ ഇടപെട്ട് സെറ്റാക്കി കൊടുക്കും. നല്ല കാര്യം.